പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരുന്നു കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ അവർക്ക് നേരെ വെളിപ്പെടുത്തി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന ഓരോ കുടുംബങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. ആ കുടുംബത്തിലെ സമാധാനമില്ലായ്മയെ അമ്മ പൂർണ്ണമായി മാറ്റിക്കൊടുക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തിലും ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ലോകത്ത് വ്യാപിച്ചു വരുന്ന എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ അവരെ കാത്തു പരിപാലിക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവരുടെ സങ്കടങ്ങളെ മാറ്റിക്കൊടുക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിച്ച് ദൈവം ഞങ്ങൾക്കായി ഒരുക്കി വെക്കുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബജീവിതത്തെ ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബത്തിന് നൽകണമേ. സന്തോഷത്തോടും സമാധാനത്തോടും കൂടി മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ അലട്ടുന്ന എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. നല്ലത് കണ്ട് ജീവിപ്പാനും മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിപ്പാനും ദൈവമക്കളായി ജീവിപ്പാനും അമ്മ അവരെ സഹായിക്കണമേ. ഈശോയെപ്പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളരുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അനാഥരെയും വിധവകളെയും ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിപ്പാൻ അമ്മ അവരെ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും കാവലായി, കരുതലായി, സംരക്ഷകയായി അമ്മ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണമേ. അവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകൾ കാണണമേ. അവരുടെ ആവശ്യങ്ങളിൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവർ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ നിർത്തി നല്ല രീതിയിൽ പരീക്ഷ എഴുതി നല്ലൊരു വിജയം നേടുവാൻ ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ അനുഭവിക്കുന്ന എല്ലാവിധ വേദനകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്നുമെല്ലാം അവരെ കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ അങ്ങേ പുത്രൻ പ്രവർത്തിച്ചിട്ടുള്ള സകലവിധ രോഗസൗഖ്യ ശക്തിയും ഇനിയും ഞങ്ങൾക്കായി അങ്ങ് പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ദിനംതോറും അമ്മയുടെ പക്കൽ ഓടിയണയുന്ന എല്ലാ മക്കൾക്കും ആശ്രയവും അഭയവുമായി അമ്മ കൂടെ ഇരിക്കണമേ. ഒറ്റപ്പെടേണ്ട വേദന അനുഭവിപ്പാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ഞങ്ങളെ നിന്ദിക്കുന്നവരെയും കളിയാക്കുന്നവരെയും പരിഹസിക്കുന്നവരുടെ മുമ്പിൽ ഞങ്ങളുടെ തല താണു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. ഞങ്ങളെ ഉയർത്തിപ്പിടിക്കണമേ. അമ്മേ മാതാവേ, ഈ സങ്കടങ്ങളെല്ലാം മാറി സന്തോഷവും സമാധാനമുള്ളൊരു ജീവിതം ഞങ്ങൾക്കായി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഗർഭിണികളായ മക്കളുണ്ടമ്മേ, അവർക്കെല്ലാവർക്കും സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ടമ്മേ, അവർക്കെല്ലാവർക്കും നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. മദ്യപാനികളായ മക്കളുണ്ടമ്മേ, അവരുടെ മദ്യപാനത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകവും ബുദ്ധിയും ഓരോ മക്കൾക്കും കൊടുക്കണമേ. കുടുംബത്തിലെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യമറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.